സാന്ത്വനത്തിന്റെ നാളത്തെ പ്രൊമോയിൽ അച്ഛനോട് പറയുന്നുണ്ട്, നാളെ പ്രമാണം എനിക്ക് കിട്ടിയിരിക്കണം, ബലം പ്രയോഗിച്ച് പെട്ടി തുറന്നെടുക്കാൻ എനിക്കറിയാഞ്ഞിട്ടല്ല, അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് അമ്മ കുറേ ദിവസമായി ഞങ്ങളിങ്ങനെ പറ്റിക്കുന്നതിനൊക്കെ പറഞ്ഞ് ആദ്യം സ്നേഹത്തോടെ സംസാരിച്ചിരുന്ന അനന്തൻ പിന്നീട് ദേഷ്യപ്പെടുന്നു ചെയ്യുന്നത്. നാളെ പ്രമാണം കിട്ടിയിരിക്കണമെന്ന് വാശിയോടെ പറയുന്നുണ്ട്. പിന്നീട് മീനാക്ഷിയെ കാണിക്കുന്നുണ്ട്. അതിന് മുന്നേ തന്നെ മീനാക്ഷിയുടെ മുറിയിൽ വന്നിട്ട് ദേവി ഒരുപാട് ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കുന്നുണ്ട്, വെറുപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. മീനാക്ഷി ആണെങ്കിൽ ഒന്ന് ദൈവത്തെ ഓർത്തെഴുന്നേറ്റ് പോ എന്ന് വരെ പറയുന്ന ഒരു ഭാഗം കൂടി പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അതിനുശേഷം മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് ഒരുപാട് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഡ്രസ്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഗോമതിയൊന്നും മൈൻഡ് ചെയ്യില്ല, മേടിക്കില്ല. അങ്ങനെ മീനാക്ഷി ആ ഡ്രസ്സും സാധനങ്ങളൊക്കെ ആയിട്ട് അകത്ത് പോയി വാതിലടയ്ക്കുന്നൊരു ഭാഗമുണ്ട്. അപ്പോൾ ഗോമതിക്ക് വല്ലാത്ത വിഷമാവുന്നുണ്ട്. പക്ഷേ എടുക്കായിരുന്നു എന്തെങ്കിലും ഒന്നെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ആര്യൻ കത്തി വീശിയ കാര്യം നമ്മുടെ അലോക അമ്മയോട് പറയുന്നു. അപ്പോൾ അമ്മ ദേഷ്യത്തോട് ചോദിക്കുന്നു, എടാ നിന്റെ നേരെ അവൻ കത്തി വീശിയിട്ട് നീ അവന് 2 ദിവസം കൊടുത്തേക്കണോ, ഒരു ദിവസം ഒരു നിമിഷം പോലും കൊടുക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് മകനെങ്ങനെ എരി കയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു അമ്മയാണ് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.